ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമെന്ന് സേന. വടകരയിൽ വാഹനാപകടത്തിൽ നാല് പേർക്ക് ദാരുണാന്ത്യം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമെന്ന് സേന. ഭീകരർ തങ്ങിയ ഒൻപത് കേന്ദ്രങ്ങൾ തകർത്തു. ഇന്ത്യയിലടക്കം ഭീകരാക്രമണം നടത്തിയ നൂറോളം ഭീകരരെയാണ് കൊന്നത്. പുൽവാമ ആക്രമണവും കാണ്ഡഹാർ വിമാനം റാഞ്ചൽ ഉൾപ്പെടെ നടത്തിയ ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് air marshal A K Bharati വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിരപരാധികളെ ആക്രമിച്ചതിനുള്ള തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് വടകരയിൽ ട്രാവലറും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നാല് പേർക്ക് ദാരുണാന്ത്യം, ആറു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വടകര ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപമായിരുന്നു അപകടം. അപകടത്തിൽ കാർ യാത്രക്കാരായ ന്യൂമാഹി സ്വദേശി റോജ, പുന്നോൽ സ്വദേശി ജയവല്ലി, അഴിയൂർ സ്വദേശി രഞ്ജി, മാഹി സ്വദേശി ഷിഗിൻലാൽ എന്നിവരാണ് മരിച്ചത്. കൃത്യതയോടെയും കാര്യക്ഷമതയോടെയുമാണ് സിന്ദൂർ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതെന്ന് വ്യോമസേന. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് അനുയോജ്യമായി വിവേകത്തോടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. വ്യോമസേനയുടെ ഓപ്പറേഷൻ നിലവിൽ തുടരുന്നതിനാൽ വിശദമായ വിവരങ്ങൾ പിന്നീട് നൽകുമെന്നും അഭ്യൂഹങ്ങൾ, തെറ്റായ വിവരങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും വ്യോമസേന എക്സിൽ കുറിച്ചു. പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം ട്രംപിന് തിരിച്ചടിയായപ്പോൾ അമേരിക്കയുടെ നിലപാടിലേക്ക് ഉറ്റുനോക്കി ലോകം. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അപമാനിക്കപ്പെട്ടത് അമേരിക്കയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര വിജയമാണെന്ന അമേരിക്കയുടെ അവകാശവാദത്തിനേറ്റ കനത്ത തിരിച്ചടിയായി പാക് നടപടി. ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ വിമാനത്താവളം തകർന്നു. വെടിനിർത്തൽ തീരുമാനത്തിന് ശേഷം ഇന്നലെ രാത്രി പാകിസ്ഥാൻ അക്രമം തുടർന്നപ്പോഴാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. പാകിസ്ഥാനിലെ റഹീംയാർ ഖാൻ വിമാനത്താവളം തകർന്നതായി പാകിസ്ഥാൻ മാധ്യമമായ ഡോൺ ആണ് സ്ഥിരീകരിച്ചത്. പദവിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും കെ എസ് എന്ന കുമ്പക്കുടി സുധാകരൻ തന്നെയാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ തലയെടുപ്പുള്ള രാജാവെന്ന പ്രചരണവുമായി പാലക്കാട് നഗരമധ്യത്തിൽ പോസ്റ്ററുകൾ. കോട്ട മൈതാനത്തിന് സമീപം I M A ജംഗ്ഷനിലാണ് സുധാകരനായുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിന്റെ മുൻ തലവനും പത്മശ്രീ പുരസ്കാര ജേതാവുമായ ഡോക്ടർ സുബ്ബണ്ണ അയ്യപ്പനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൈസൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ മാണ്ഡ്യയ്ക്കടുത്തുള്ള ശ്രീരംഗപട്ടണത്തിലെ കാവേരി നദിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
യോഗത്തിനിടയിൽ ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് Pathanamthitta D C C vice president Mathur Meleduth M G Kannan അന്തരിച്ചു. ഇന്നലെ വൈകുന്നേരം ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഉടൻ തന്നെ പരുമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കണ്ണൻ പൊതുരംഗത്തെത്തിയത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ സ്വർണം തിരിച്ചു കിട്ടി. ക്ഷേത്രവളപ്പിലെ മണൽപ്പരപ്പിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ വാതിൽ സ്വർണം പൂശാൻ പുറത്തെടുത്തപ്പോൾ പതിമൂന്ന് പവനിലധികം സ്വർണമാണ് കാണാതായത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണദണ്ഡുകളിൽ ഒന്നാണ് കാണാതെ പോയത്. ഹൈദരാബാദിൽ കൊക്കെയിനുമായി വനിതാ ഡോക്ടർ പിടിയിൽ. ഹൈദരാബാദിലെ ഒമേഗ ആശുപത്രിയിൽ സിഇഒ ആയിരുന്ന ഡോക്ടർ നമ്രത ചുഗുരുപതിയാണ് പിടിയിലായത്. അൻപത്തിമൂന്ന് ഗ്രാം കൊക്കെയിനാണ് പിടികൂടിയത്. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.